ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് മോഹൻ ബഗാന്റെ ഒരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയൻറ്റ് ഈസ്റ്റ് ബംഗാളിനെ തോൽപ്പിച്ചുകൊണ്ട് റൈസിൽ ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഒരു താരത്തെ സൈൻ ചെയ്യുന്നു, അല്ലെങ്കിൽ സൈൻ ചെയ്തു. ഇന്നലെ ഒഫീഷ്യലായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാം നേരത്തെ അറിഞ്ഞാണ് റോബ്സൺ റൊബീനോ എന്ന് പറയുന്നൊരു 29 വയസ്സുകാരനായ താരത്തെ ATK Mohun Bagan lock ചെയ്തതായിട്ട് താരത്തെ ഇന്നലെ സൈൻ ചെയ്തിരിക്കുകയാണ്. താരം ആഗ്രഹിക്കുന്നതെല്ലാം തങ്ങളുടെ കൂടാരത്തിങ്കൽ കൊണ്ടുവരാൻ പ്രാപ്തിയുള്ള ഒരു ടീമെന്ന് പറഞ്ഞാൽ ATK Mohan Bagan മാത്രമാണ്. എന്താഗ്രഹിച്ചാലും എന്തിനേയും പണം കൊടുത്ത് വാങ്ങാൻ കഴിവുള്ള ഒരു മാനേജ്മെൻറ്റ് ഉണ്ടെങ്കിൽ അത് മോഹൻ ബഗാൻ സൂപ്പർ ജയൻറ്റ് മാത്രമാണ്. ഈസ്റ്റ് ബംഗാളിന്റെ കോച്ചിന്റെ സ്വപ്നമാണ് മോഹൻ ബഗാൻ തകർത്തെറിഞ്ഞത്. താരത്തെ ഒരു ബ്രസീലിയൻ താരമാണ് റോബ്സൺ റൊബീനോ. താരത്തിന് ഹൈറ്റ് വരുന്നത് ഏകദേശം 1.78 m ആണ് താരത്തിന്റെ ഹൈറ്റ് എല്ലാം വരുന്നത്. പിന്നെ പൊസിഷൻ, താരത്തിന്റെ മെയിൻ പൊസിഷൻ ലെഫ്റ്റ് വിങ്ങറാണ്. വേണമെങ്കിൽ അറ്റാക്കിങ്ങും താരം കളിക്കും. ATK Mohan Bagan എന്തായാലും ഒരു പ്രയോജനപ്പെട്ടൊരു താരം തന്നെയാണ്. പിന്നെ താരത്തിന്റെ ഫൂട്ട് റൈറ്റ് ഫൂട്ടാണ് താരത്തിന്റെ, അതൊരു ഏറ്റവും ഫേവറേറ്റായ ഒരു ഫൂട്ട് തന്നെയാണ് താരത്തിന്റെ. പിന്നെ താരം ഇപ്പോൾ കളിച്ചുകൊണ്ടിട്ട് ഈ ATK വരുന്നതിന് മുമ്പ് കളിച്ചുകൊണ്ടിരുന്ന ടീം എന്ന് പറഞ്ഞ കറണ്ട് ക്ലബ്ബ് അഗ്യുഗ സാറ്റ എന്ന് പറയുന്നൊരു ഒരു ക്ലബിലാണ്. അഗ്യുവ സാറ്റ എന്ന് പറയുന്നൊരു ക്ലബിലാണ് ഈ താരം കളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ടോപ്പ് സ്കോറർ 2020-21 സീസണിൽ ബസുന്ധര കിങ്സിന് വേണ്ടി 21 ഗോളടിച്ച് ടോപ്പ് സ്കോററായ താരമാണ് റോബ്സൺ റൊബീനോ. പിന്നെ പ്ലെയർ ഓഫ് the ഇയറും 2020-21-21 ബസുന്ധര സൂപ്പർ ലീഗിൽ താരം നേടിയിട്ടുണ്ട്. പിന്നെ താരത്തിന്റെ പ്രൊഫൈല് 3 ബംഗാളി ചാമ്പ്യൻസ് ലീഗ്, അതിൽ 2020-21 ബസുന്ധര കിങ്സിന്റെ കൂടെ ചാമ്പ്യനായിട്ടുണ്ട്. പിന്നെ ആ ചാമ്പ്യൻസായ ടീമിന്റെ ഭാഗമായിരുന്നു റോബ്സൺ റൊബീനോ. പിന്നെ 2022-23 സീസണിലും ബസുന്ധര കിങ്സിന്റെ കൂടെ ഈ ബംഗാളി ചാമ്പ്യൻസ് ലീഗ് ചാമ്പ്യൻ ആയ ടീമിന്റെ കൂടെ ഉള്ളതായിരുന്നു. പിന്നെ 2023-24 ബസുന്ധര കിങ്സിന്റെ കൂടെ ബംഗാളി ചാമ്പ്യൻസ് ലീഗിൽ റോബിൻസൺ റൊബീനോ പങ്കാളിയായിരുന്നു. പിന്നെ ബംഗാളി ഫെഡറേഷൻ കപ്പ് വിന്നറും ബംഗാളി ഫെഡറേഷൻ കപ്പ് വിന്നറിലും 2021 ബസുന്ധര കിങ്സിന്റെ ഭാഗമായിരുന്നു റോബ്സൺ റൊബീനോ. പിന്നെ താരത്തിന്റെ ഇപ്പോൾ കറണ്ട് വാല്യൂ എന്ന് പറയുന്നത് ഏകദേശം 7.2 ക്രോറാണ്.
പിന്നെ ATK Mohan ബഗാന് ഇപ്പം ഈസ്റ്റ് ബംഗാളിനെ തോപ്പിച്ച് ഈ താരത്തെ തങ്ങളുടെ കൂടാതെ എത്തിച്ചിരിക്കുകയാണ്. താരം നേരത്തെ കളിച്ച് വരുന്ന ഇവിടെ ATK വരുന്നതിന് മുമ്പ് കളിച്ച ടീമിൽ 6 മത്സരങ്ങൾ താരം കളിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഗോളായിട്ട് അസിസ്റ്റായിട്ട് ഒന്നുമില്ല. സ്റ്റാർട്ടിംഗ് 11 ഏകദേശം 17% മാത്രമാണ് കാണിക്കുന്നത്. പിന്നെ മിനിറ്റ്സ് ഒരു 21 മിനിറ്റ്സ് 21% കാണിക്കുന്നത്. ഗോൾ ശരാശരി 0 ആണ് കാണിക്കുന്നത്. പിന്നെ കഴിഞ്ഞ സീസണിലെ താരത്തിന് പ്രതീക്ഷിച്ച പോലെ തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് താരത്തെ വില കുറച്ച് കാണാനും കഴിയില്ല. ATK Mohan ബഗാനിൽ വരുമ്പോൾ താരം ഏത് രീതിയിലാവും നമുക്ക് കണ്ണടച്ച് നമുക്ക് നോക്കി കാണാം. ATK Mohan Bagan തങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കാൻ കേപ്പബിലിറ്റി ഉള്ള താരം ഒരു ടീം തന്നെയാണ് ATK Mohan Bagan. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. റോബ്സൺ റൊബീനോ ATK Mohan ബഗാനിൽ ബംഗാൾ കടുവകളുടെ കൂടെ റോബ്സൺ റൊബീനോ 2025-26 സീസണിൽ എതിരാളികളുടെ ഗോൾ പോസ്റ്റിന് തുളയിടാൻ അവനും കാണും. റോബ്സൺ റൊബീനോ.